ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വെറും 4 ചേരുവകൾ മതി. 5 മിനിറ്റിൽ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തനാണ് എടുത്തത്. 1/4 കിലോ മത്തനാണ് കേട്ടോ. മത്തന്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മത്തനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. മത്തൻ പെട്ടെന്ന് വേവണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലൊന്നും അല്ല വേവിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെന്തുടയുന്നത് വരെയാണ് വേവിക്കേണ്ടത്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലോട്ട് 1/4 കപ്പ് അരി ഇട്ട് കൊടുക്കാം. ചോറ് വെക്കുന്ന അരിയോ പച്ചരിയോ എന്തരി വേണമെങ്കിലും ചേർക്കാട്ടോ. അരി ഒന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അരി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. അതുപോലെ ഇളം ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ അരി എല്ലാം പൊട്ടി വരണം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ട് വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് 2 അച്ച ശർക്കര ഇട്ട് കൊടുക്കാം. പിന്നെ ശർക്കര മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര അവിടെ കിടന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള അരി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡർ ആവൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ അരിയൊക്കെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊരു തരിതരിപ്പുണ്ട് കേട്ടോ. അരിയൊക്കെ പൊടിച്ചെടുത്തപ്പോഴേക്കും ശർക്കരപ്പാനിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര കംപ്ലീറ്റ് ആയിട്ടും മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള മത്തന്റെ അവസ്ഥ എന്തായി എന്ന് നോക്കാം കേട്ടോ. മത്തനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ മത്തൻ വേവിക്കാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് മത്തൻ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ വിട്ടു പോയതാണ്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ മത്തനൊന്ന് ഉടച്ചു കൊടുക്കാം. മത്തൻ നല്ല പോലെ ഉടച്ചു കഴിഞ്ഞാലാണ് കേട്ടോ നമ്മുടെ ഈ റെസിപ്പി നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ മത്തനൊക്കെ ഏകദേശം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ശർക്കരപ്പാനി ചേർക്കുന്നതിന് മുമ്പ് തന്നെ മത്തൻ നല്ല പോലെ വേവിക്കണം കേട്ടോ. ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മത്തൻ വേവൂല, കല്ലിച്ച് നിൽക്കുകയും ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഉടയാതെ കിടക്കുന്ന മത്തൻ പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് അരി വറുത്ത് പൊടിച്ചത് ചേർക്കാം. ചേർത്ത ഉടനെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങ ചിരവിയതാണ്. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ 2 ഏലക്ക ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്തതാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ നല്ലൊരു ഫ്ലേവർ കിട്ടണം, ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നെയ്യും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മധുരമുള്ള റെസിപ്പിയിലൊക്കെ ഒരു പൊടിക്ക് ഉപ്പ് ചേർക്കുന്നത് അതിന്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കൂലേ. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. നല്ല തിക്കായിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ മത്തൻ കിട്ടി എല്ലാവരും ഉണ്ടാക്കിയിരുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പണ്ടൊക്കെ മലപ്പുറം ജില്ലയിൽ അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിൽ ചേർക്കുക. ഞാൻ പക്ഷെ അതിന് പകരം അരി വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ടു. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റ്സാണിത്. 4 ചേരുവകൾ കൊണ്ട് 5 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഹെൽത്തിയാണ്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ട് കേട്ടോ, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.